Welcome to Namasthe Little Things. ഞാൻ ഷൈനി. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് പുതിയതായിട്ട് വരുന്ന Immigration changes, 22nd July 2025 വരുന്ന പുതിയ ഇമിഗ്രേഷൻ ചേഞ്ചസിനെ പറ്റിയാണ്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്ത് എല്ലാവരിലും എത്തിക്കുക. അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് പുതിയ ഇമിഗ്രേഷൻ റൂൾസ് നമ്മൾ 22nd July 2025 follow ചെയ്യേണ്ടത്. ഒന്നാമത്തതാണ് ഇൻക്രീസ് സാലറി ത്രഷോൾഡ്. ഇപ്പൊ സാലറി ത്രഷോൾഡ് നമുക്കറിയാം, ഹെൽത്ത് കെയർ റൂട്ടിലുള്ളവർക്ക് മിനിമം സാലറി ത്രഷോൾഡ് £25,000 per year ആണ്. എങ്കിലും മാത്രമേ സ്പോൺസർഷിപ്പിന് എലിജിബിൾ ആകത്തുള്ളൂ. അതിപ്പോ NHS ഹോസ്പിറ്റലിലൊക്കെ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ ബാൻഡ് 3-ലെ ബേസിക് ലെവലിലുള്ളവർക്ക് സ്പോൺസർഷിപ്പിന് അവർ എലിജിബിൾ അല്ല. അവർ ഒരു വൺ ഇൻക്രിമെന്റ് കഴിഞ്ഞാൽ മാത്രമേ ഈ 25,000 എന്നുള്ള സാലറി ത്രഷോൾഡ് എത്തത്തുള്ളൂ. അപ്പൊ അതാണ് ഒരു മാറ്റം. നെക്സ്റ്റ് ചേഞ്ച് എന്ന് പറഞ്ഞാൽ മറ്റ് പ്രൊഫഷനിലുള്ളവർക്ക് 38,700 ആയിരുന്നു സാലറി ത്രഷോൾഡ് സ്പോൺസർഷിപ്പിൽ എലിജിബിലിറ്റി ആകാൻ. അത് £41,700 per year ആകും എലിജിബിലിറ്റി ഫോർ സ്പോൺസർഷിപ്പ് മറ്റുള്ള പ്രൊഫഷണൽസ്. അപ്പൊ അതാണ് സാലറി ത്രഷോൾഡിന് വന്നിരിക്കുന്ന changes. Closing care worker visa for international recruitment, അത് കംപ്ലീറ്റ്ലി ക്ലോസ് ചെയ്തു. ഇനി ഇന്റർനാഷണലിൽ നിന്ന് കെയർ വർക്കേഴ്സിനെ റിക്രൂട്ട് ചെയ്ത് യുകെയിൽ വരാൻ പറ്റത്തില്ല. ആ റൂട്ട് അവർ കംപ്ലീറ്റ്ലി ക്ലോസ് ചെയ്തു. അപ്പൊ ഇങ്ങനെ ചേഞ്ചസ് വരുമ്പോഴത്തേനും ഇപ്പൊ കറന്റ് യുകെയിലുള്ള കെയർ വർക്കേഴ്സിന് ഇത് എങ്ങനെ ബാധകമാവും? കറന്റ് യുകെയിലുള്ള കെയർ വർക്കേഴ്സിന് ഇത് ബാധകമല്ല. അവർക്ക് സ്റ്റിൽ അവർ സ്പോൺസർഷിപ്പിന് എലിജിബിൾ ആണ് ഇനി എക്സ്റ്റെൻഡ് ചെയ്യുമ്പോൾ. പക്ഷേങ്കിൽ നമ്മളിപ്പോ സ്റ്റുഡന്റ് വിസയിലൊക്കെ വന്നിട്ട് അവര് സ്വിച്ച് ചെയ്യുവാണ്, കെയർ വിസയിലോട്ടൊക്കെ സ്വിച്ച് ചെയ്തെങ്കിൽ അവർക്ക് ഈ സാലറി ത്രഷോൾഡ് മീറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ സ്റ്റുഡന്റ് വിസയിലുള്ള സ്റ്റുഡൻസിന് പോസ്റ്റ് സ്റ്റഡി വിസ കഴിയുമ്പോൾ സ്പോൺസർഷിപ്പിന് എലിജിബിലിറ്റി ഉണ്ടാവണമെങ്കിൽ അവർ പഠിച്ച ഫീൽഡിൽ തന്നെ അവർക്ക് ജോലി കിട്ടണം. ഇപ്പൊ ഒരു AI, ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ വന്നെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന റൂട്ടിൽ തന്നെ ജോലി കിട്ടിയെങ്കിൽ മാത്രമേ സ്പോൺസർഷിപ്പിന് എലിജിബിൾ ആകത്തുള്ളൂ. അതുപോലെ ILR, indefinite leave to remain, അത് ഇതുവരെ കൺഫർമേഷൻ ആയിട്ടില്ല. 5 ഇയേഴ്സ് എന്നുള്ളത് 10 ഇയേഴ്സ് ആണ്. അവർക്ക് എലിജിബിലിറ്റി ക്രൈറ്റീരിയയിൽ കോൺട്രിബ്യൂഷൻ, യുകെ ഹെൽത്ത് എക്കോണമിക്ക് അവർ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഹോം ഓഫീസാണ് ഡിസിഷൻ എടുക്കുന്നത്, ആർക്കൊക്കെ എപ്പം ഇൻഡെഫിനിറ്റ് ലീവ് ടു റിമൈൻ കൊടുക്കണമെന്നുള്ളത്. അതുപോലെ ഇമിഗ്രേഷൻ സ്കിൽ ചേഞ്ച്, നമുക്കറിയാം സ്കിൽ വർക്കർ ലിസ്റ്റ് ഉണ്ടായിരുന്നു. അതിലൊരു 180 ലിസ്റ്റോളം അവർ എടുത്തു കളഞ്ഞു. അപ്പൊ പുതിയ ഷോർട്ടേജ് ഒക്യുപ്പേഷൻ ലിസ്റ്റ് വന്നെങ്കിൽ മാത്രമേ അറിയത്തുള്ളൂ ആരൊക്കെയാണ് ഇതിൽ എലിജിബിൾ ആവുക, ഏതൊക്കെ കാറ്റഗറി എന്നുള്ളത്. അതിൽ 180-ഓളം കറണ്ട് ലിസ്റ്റിൽ നിന്ന് പല ജോലികളും എടുത്തു കളഞ്ഞിട്ടുണ്ട്. അപ്പം പല റിക്രൂട്ട്മെന്റ് റൂട്ടിൽ വന്നവർക്കൊക്കെ ഇനി അങ്ങനെ ആ റൂട്ടിൽ വരാൻ പറ്റത്തില്ല. English Language റിക്വയർമെന്റിൽ ഇപ്പൊ ഏത് സ്പോൺസർഷിപ്പിലാണെങ്കിലും degree level 6 language clearance ഉള്ളവർക്ക് മാത്രമേ ജോലി കിട്ടത്തുള്ളൂ. ലെവൽ 6 സ്റ്റാൻഡേർഡിൽ പഠിച്ചവർക്ക് മാത്രം. ഇപ്പൊ ഡിഗ്രി ലെവൽ പഠിച്ചു കഴിഞ്ഞാൽ ലെവൽ 6 ആണ്. മാസ്റ്റേഴ്സ് ലെവൽ പഠിച്ചു കഴിഞ്ഞാൽ ലെവൽ 7 ക്വാളിഫിക്കേഷൻ. അതുപോലെ തന്നെ ഡിപ്പെൻഡന്റിനും English Language എലിജിബിലിറ്റി ഉണ്ട്. അത് A1 ലെവലുള്ള English Language ഉണ്ടെങ്കിൽ മാത്രമേ വിസ കിട്ടത്തുള്ളൂ. പോസ്റ്റ് സ്റ്റഡി വിസ അല്ലെങ്കിൽ ഗ്രാറ്റിറ്റ്യൂഡ് വിസ, സ്റ്റുഡൻസ് പഠിച്ചു കഴിഞ്ഞ് 2 വർഷത്തോളം ഇവിടെ പോസ്റ്റ് സ്റ്റഡി വിസ എലിജിബിലിറ്റി ഉണ്ടായിരുന്നു. ഇനി അത് മുതൽ 18 months മാത്രമേ ഉള്ളൂ, അതും കുറച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ ഇല്ലീഗൽ മൈഗ്രൻസ് അല്ലെ Asylum സീക്കേഴ്സ്, അത് ലീഗലായിട്ട് വരുന്നവർക്ക് മാത്രമേ ഈ Asylum കൊടുക്കത്തുള്ളൂ. അല്ലാണ്ട് ബോട്ട് കയറി വരിക അങ്ങനെ ഇല്ലീഗൽ മൈഗ്രൻസ് വരുന്നവർക്ക് Asylum കൊടുക്കത്തില്ല. അതാണ് പുതിയൊരു ചേഞ്ച് വരാൻ പോകുന്നത്. ഇലക്ട്രോണിക് ട്രാവൽ അതോറൈസേഷൻ, അതായത് എല്ലാവരും ഇ വിസ ഉണ്ടായിരിക്കണം, അതുപോലെ ഇ വിസ പാസ്പോർട്ടുമായിട്ട് കണക്ട് ചെയ്തിരിക്കണം. ഇല്ലെങ്കിൽ യുകെയിലോട്ടുള്ള ട്രാവൽ ഡിഫിക്കൽട്ട് ആവും, വളരെ ബുദ്ധിമുട്ടാവും. അപ്പം അതാണ് മറ്റൊരു.
അപ്പോൾ ഇതൊക്കെയാണ് പുതിയ നിയമങ്ങൾ വരാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.